ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് ഇരുപത്തിയാറാം അധ്യായം. തത്വലക്ഷണ നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: വെവ്വേറെ പറയാം അമ്മയോടു ഞാൻ തത്വലക്ഷണം, അതറിഞ്ഞാൽ പ്രകൃതി പ്രകൃതി ജഗുണ നിർമുക്തി കൈവരും. ഹൃദയഗ്രന്ഥി ഭേദിക്കും ജ്ഞാനമാം ആത്മദർശനം വിവരിപ്പോനാദ്യമായി ഞാൻ മോക്ഷോപായമതാകയാൽ. അനാദി നിർഗുണൻ വ്യാപ്തൻ പ്രകൃതിക്കന്യപുരുഷൻ പ്രത്യഗ്ധാമൻ സ്വയം ജ്യോതി വിശ്വത്തിന്റെ പ്രകാശകൻ. യദൃച്ഛയാ ഗുണാകാരം പൂണ്ടുവന്നവൾ വൈഷ്ണവി അവ്യക്തയാ പ്രകൃതിയെ കൈക്കൊണ്ടു വിഭു ലീലയായി. സരൂപരെ ഗുണവിചിത്രരെ പ്രകൃതിജാതരെ കണ്ടിട്ട കണ്ടിട്ടജ്ഞാനാവൃതനാം ജീവൻ പ്രകൃതിമുഗ്ധനായി. ഇപ്രകാരം പ്രകൃതിതൻ ഗുണഭേദങ്ങളാൽ സ്വയം ചെയ്യപ്പെട്ടവ താൻ ചെയ്തതായി ധരിക്കുകയാം പുമാൻ. നിർവൃതാത്മാവ് ആണ് നിർവൃതാത്മാവാണ് കർത്താവാണീശൻ സാക്ഷിയെങ്കിലും സംസാരബദ്ധമാം പാരതന്ത്ര്യമുണ്ടായതീ വിധം. കാര്യകാരണ കർത്തൃത്വമോർത്താൽ പ്രകൃതി കാരണം പ്രകൃതി അതീതനാണെന്നാൽ ഭോക്തൃത്വത്തിനു കാരണം. ദേവഹൂതി പറഞ്ഞു: ലോകഹേതുക്കളാം ആരാരുള്ളൂ സത്തിൽ അസത്തിലും പ്രകൃതിക്കും പുരുഷനും പറഞ്ഞിടുക ലക്ഷണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: സൂക്ഷ്മം പ്രധാനം ത്രിഗുണം നിത്യം സദസദാത്മകം അവിശേഷം പ്രകൃതി താൻ വിശേഷത്തിന്റെ ആശ്രയം. അഞ്ചഞ്ചു നാലു പത്തെന്ന ചതുർവിംശതിക ക്രമം പ്രധാനവർഗമായല്ലോ കരുതുന്നു മനീഷികൾ. മഹാഭൂതങ്ങൾ അഞ്ച്, ഊഴി ജലം തീ വായു വിണ്ടലം അവയ്ക്കു തന്മാത്ര ഗന്ധാദിയാം അഞ്ചെന്നുമെൻ മതം. കാതു തോൽ കൺനാക്കു മൂക്കും വാക്കു കൈകാലു ശിശ്നവും പായുവും ചേർന്നു പത്തെണ്ണം ഇന്ദ്രിയാഭിധ ഇന്ദ്രിയാഭിധയിൽപ്പെടും. മനം ബുദ്ധി അഹങ്കാരം ചിത്തം നാലന്തരിന്ദ്രിയം വൃത്തിലക്ഷണയാൽ മാത്രം അവയ്ക്കുള്ള വിഭിന്നത. ഈ മട്ടിൽ സഗുണബ്രഹ്മരൂപം സകലസമ്മതം ചൊന്നേൻ ഇരുപതും നാലും ഇരുപത്തഞ്ചു കാലവും. ചിലർ ചൊൽവൂ കാലമെന്നത് ഈശ്വരന്റെ വിലാസമായി അഹങ്കാരം വിമൂഢന്നത് അജ്ഞാനത്താൽ ഭയാനകം. ഗുണസാമ്യം പൂണ്ട നിർവിശേഷ പ്രകൃതി ഏവനാൽ സദാ ചേഷ്ടിപ്പിത് അമ്മേ അഭഗവാനാണ് കാലവും. ജന്തുക്കളിൽ പ്രാണനായി പുറമേ കാലരൂപനായി സമന്വയിച്ചു നിൽക്കുന്നു ഭഗവാൻ തന്റെ മായയാൽ. ജീവാദൃഷ്ടക്ഷുബ്ധമാം തൻ യോനിയിങ്കൽ പരൻ പുമാൻ വീര്യം തുളിക്കെ ഉളവായി മഹത്തത്വം ഹിരൺമയം. സ്വസ്ഥ വിശ്വവ്യഞ്ജനയ്ക്കായ കൂടസ്ഥ ജഗദങ്കുരൻ നശിപ്പിച്ചു സ്വതേജസാൽ തന്നെ മൂടും തമസിനെ. സ്വച്ഛം ശാന്തം സത്വഗുണമേതൊന്നാ ഭഗവത്പദം ആ വാസുദേവാഖ്യ ചിത്തം താൻ മഹത്തത്വരൂപവും. സ്വച്ഛത്വം അവികാരിത്വം ശാന്തത്വം മൂന്നു വൃത്തിയും നീറ്റിൻ മൂലപ്രകൃതിയാണവയുക്തം മനസ്സിനും. ഭഗവദ്വീര്യത്തിൽ നിന്നു മഹത്തത്വം അതിൻ ഫലം അഹങ്കാരം അതോ മൂന്നു ക്രിയാശക്തികളുള്ളതും. വൈകാരികം തൈജസം താമസമിമ്മട്ടനുക്രമം ഉണ്ടായി മഹ മനസ്സിന്ദ്രിയങ്ങൾ മഹാഭൂതങ്ങൾ എന്നിവ.
സഹസ്രശീർഷൻ പുരുഷൻ ഭൂതേന്ദ്രിയ മനോമയൻ സാക്ഷാൽ അനന്തനായി കീർത്തിപ്പദാ സംകർഷണാഖ്യനെ. കർത്തൃത്വം കാരണത്വം കാര്യത്വം അല്ലെന്നിരിക്കുകിൽ ശാന്തഘോര വിമൂഢത്വം അഹങ്കാരൈക ലക്ഷണം. മനസ്തത്വം സാത്വികാഹങ്കാരത്തിനുള്ള ചേഷ്ടിതം തൽ സങ്കല്പ വികൽപ്പങ്ങൾ നിമിത്തം കാമസംഭവം അനിരുദ്ധാഖ്യന ദേഹം. ഇന്ദ്രിയങ്ങൾക്കധീശ്വരൻ ശാരദേന്ദീവരശ്യാമൻ ക്രമാൽ യോഗിഹൃതാശ്രയൻ ഉണ്ടായിത്തീർന്നു ബുദ്ധിതത്വം തൈജസത്തിൻ വികാരമായി ഉദിച്ചു ദ്രവ്യസ്ഫുരണബോധം. അന്ന് ഇന്ദ്രിയങ്ങളിൽ സംശയം വൈപരീത്യം നിശ്ചയം സ്മരണ നിദ്രയും പ്രശസ്തവൃത്തികൾ അവ വിഭിന്നം ബുദ്ധിലക്ഷണം. ജ്ഞാനേന്ദ്രിയങ്ങളും തൈജസങ്ങൾ കർമ്മേന്ദ്രിയങ്ങളും പ്രാണന്റേതു ക്രിയാശക്തി ബുദ്ധിജം ജ്ഞാനശക്തിയും ഭഗവത്വീര്യഹേതുത്വാൽ താമസത്തിൻ വികാരമായി ഉണ്ടായ ശബ്ദമതിൽ വ്യോമം ശ്രോത്രം ശബ്ദഗ്രഹത്തിനും അർത്ഥാശ്രയത്വവും ദൃഷ്ടാവിനും ജ്ഞാപകത്വവും നഭസിൻ തന്മാത്രതയും പ്രസിദ്ധം ശബ്ദലക്ഷണം. പ്രാണേന്ദ്രിയ മനസ്ഥാനം പുറം ഉള്ളെന്ന ഭിന്നത ഭൂതവൃദ്ധിത്വരയും ആ ആകാശത്തിൻ വൃത്തിലക്ഷണം. ശബ്ദതന്മാത്രയാം വിണ്ണിൽ കാലത്താൽ വന്ന ചേഷ്ടയാൽ സ്പർശമുണ്ടായി മരുത്തും തുലിയാം സ്പർശകാര്യവും കാഠിന്യം മാർദ്ദവം ചൂടുതണുപ്പി സ്പർശബുദ്ധികൾ ജനിക്കുന്നു. സ്പർശതന്മാത്രയാകും വായു കാരണം. ദ്രവ്യശബ്ദങ്ങൾക്കിളക്കം മേളനം നീങ്ങൽ എത്തലും ഇന്ദ്രിയങ്ങൾക്കു ബലവും വായുവിൻ കർമ്മലക്ഷണം ഉണ്ടായി. ദൈവപ്രേരണയാൽ സ്പർശതന്മാത്ര വായുവിൽ രൂപം ക്രമാൽ അതിൽ തേജസ് അതുൾക്കൊള്ളേണ്ട നേത്രവും ദ്രവ്യത്തിനാകൃതി ഗുണം വ്യക്തിഭാവം പ്രകാശവും സാധ്വി തേജോരൂപമാത്രക്കിഴും സ്വായത്ത ലക്ഷണം. ദ്യോതനം ദഹനം ദാഹം ഭക്ഷണം ശീതമോചനം ശോഷണം ക്ഷുൽ ദാഹമിവ തേജോ വൃത്തിക്കു ലക്ഷണം. ദൈവചോദിത തേജസ്സിൻ രൂപമാത്രാവികാരമായി രസമാത്രയുമുണ്ടായി. നീരും രസികജിഹ്വയം കഷായം മധുരം തിക്തം സൈന്ധവം കടു കടു അമ്ലവും ദ്രവ്യങ്ങൾ തൻ വികാരത്താൽ പലതാവും ഒരേ രസം. ക്ലേദനം പിണ്ഡനം തൃപ്തി പ്രാണനം ദാഹം ഉന്ദന ദാഹം ഉന്ദനം ജീവനം വർധനമിവ വെള്ളത്തിൻ ഭിന്നവൃത്തികൾ. ദൈവചോദിതമംഭസിൽ രസ രസമാത്ര രസമാത്രാവികാരമായുളവായി ഗന്ധമാത്ര ഭൂമി ഗന്ധകനാസയും ദ്രവ്യാവയവ വൈഷമ്യാലുരേ ഗന്ധം വിഭിന്നമായി കരംഭം ഭൂതി സൗരഭ്യം ശാന്തം ഉഗ്രം പുളിപ്പുമായി ബ്രഹ്മസങ്കൽപ്പനം സ്ഥാനം ധാരണം സദ്വിശേഷണം സർവസത്വഗുണോദ്ഭേദം പൃഥ്വീ വൃത്തിലക്ഷണം. നഭസിൻ ഗുണമാം ശബ്ദത്തിനായുണ്ടായി കാതുകൾ വായുവിൻ ഗുണമാം സ്പർശത്തിനായി തൊലിയുമങ്ങനെ തേജസ്സിൻ ഗുണമാം രൂപത്തിനായി ചക്ഷുസുമങ്ങനെ എന്തംഭസിൻ ഗുണമതിനായി ജിഹ്വയുമങ്ങനെ ഉണ്ടായി ഭൂവിൻ ഗുണം ഗന്ധത്തിനായി ഘ്രാണവുമങ്ങനെ. കാരണത്തിന്റെ ധർമ്മത്തെ കാര്യത്തിൽ കണ്ടറിഞ്ഞിടാം കാണുന്നു ഭൂവിൽ ആകാശാദികൾ തൻ ധർമ്മമങ്ങനെ. മഹത്തഹം പഞ്ചഭൂതമേഴും വെവ്വേറെ നിൽക്കവേ കാലകർമ്മ ഗുണോഭേദൻ പ്രവേശിച്ചിതവയ്ക്കകം ഈശ്വരാനുപ്രവേശത്താൽ പൃഥക്ഭാവം വെടിഞ്ഞവ അന്യോന്യം ചേർന്ന് അണ്ടമുണ്ടായി. ആ ജഡത്തിൽ പിര വിരാട് പുമാൻ പത്തുപത്തായി ക്രമത്തിൽ ഇരട്ടിച്ച ജലാദികൾ ചൂഴുന്ന ചൂഴുന്നതീ വിശേഷാഭിധാ അണ്ഡം വിശ്വത്തിനാകവേ അധിഷ്ഠാനം അതാവുന്നു രൂപത്തിൽ ഭഗവാൻ ഹരി. നീറ്റിൽ കിടക്കും സ്വർണ്ണ അണ്ഡകോശത്തിങ്കൽ പ്രവിഷ്ടനായി ഭേദിച്ചിത് ഇന്ദ്രിയദ്വാരം ഫലമട്ടിൽ മഹേശ്വരൻ മുഖമുണ്ടായി അവനാദ്യം അതിൽ വാണ അതിൽ വാണിയിൽ വന്യയും പിന്നീടു നാസകൾ അതിൽ പ്രാണനും ഘ്രാണവും ക്രമാൽ ഘ്രാണത്താൽ വായുവുണ്ടായി ചക്ഷുസ്സുണ്ടായി കൺകളാൽ അതിൽ സൂര്യൻ ക്രമാൽ കർണരന്ധ്രത്തിൽ കേൾവി ദിക്കുകൾ ത്വഗ്രോമശ്മശ്രുക്കളുണ്ടായി വിരാട്ടിൽ തദനന്തരം അതിൽ നിന്നോഷധികളും ഉണ്ടായി തീർന്നു ശിശ്നവും ഉണ്ടായി രേതസ്സും ജലവും അതിൽ പിന്നീട് അതിൽ ഗുദം ഗുദത്തിൽ നിന്ന് അപാനൻ പിൻപതിൽ ഭീകരമൃത്യുവും പിന്നീട് അതിൽ കൈകളുണ്ടായി അതിൽ ഇന്ദ്രാഖ്യമാമ്പലം പിന്നെ പാദങ്ങൾ അവയാൽ ഗതിയാവുന്ന വിഷ്ണുവും പിമ്പുണ്ടായി നാഡികൾ അതിൽ നിറഞ്ഞു ലോഹിതേന്ദ്രിയം അതിലുണ്ടായി നദികൾ പിൻ പിമ്പ് അവയാൽ ഉദരം ക്രമാൽ ഉദരത്താൽ ക്ഷുത് ക്ഷുതൃഷകൾ അവ രണ്ടാൽ സമുദ്രവും ഉണ്ടായി. പിന്നെ ഹൃദയം വിളഞ്ഞിതതിൽ മാനസം മനസ്സിലുണ്ടായി ചന്ദ്രൻ ബുദ്ധി ബുദ്ധിയിൽ ഗീഷ്പതി അഹങ്കാരം അതിൽ ചിത്തം അതിൽ ക്ഷേത്രജ്ഞനാം അസൂ. ജാതരിദേവകൾക്കായില്ലെണീപ്പിക്കാൻ വിരാട്ടിനെ സ്വസ്ഥാനങ്ങളിൽ വീണ്ടും ചെന്ന് അതിനായി വാഴുകയെന്ന് വാഴുകയെന്നിയെ മുഖത്തു വാക്കൊത്തു വന്നി വായു നാസാപുടങ്ങളിൽ ഘ്രാണത്തോടൊത്തു വാണിട്ടും എണീറ്റില്ല വിരാട് പുമാൻ. കൺകളിൽ കാഴ്ചയായി സൂര്യൻ കാതിൽ ദിക്കുകൾ കേൾവിയായി പറ്റിപ്പിടിച്ചിരുന്നിട്ടും എണീറ്റില്ല വിരാട് പുമാൻ. ത്വക്കിൽ രോമങ്ങളൊത്ത ഔഷധികൾ രേതസമേതമായി ശിശ്നത്തിൽ അപ്പം വാണിട്ടും എണീറ്റില്ല വിരാട് പുമാൻ. അപാനനൊത്തുകുതത്തിൽ മൃത്യുവാണു കരങ്ങളിൽ ബലമായി ഇന്ദ്രനും പക്ഷേ എണീറ്റില്ല വിരാട് പുമാൻ. ഉൾപൂകീഗതിയായി കാലിൽ വിഷ്ണു നാഡിയിൽ രക്തമായി നദീദേവികൾ എന്നിട്ടും എണീറ്റില്ല വിരാട് പുമാൻ. പൂകി ക്ഷുത്തായി ദാഹമായി കുക്ഷിയെ കടൽ ഹൃത്തിനെ ചന്ദ്രൻ മനസ്സായും എന്നാൽ എണീറ്റില്ല വിരാട് പുമാൻ. ഹൃദയത്തിൽ ബുദ്ധിയൊത്തു വിളങ്ങി വിധി രുദ്രനോ അഹങ്കാരത്തിലും പക്ഷേ എണീറ്റില്ല വിരാട് പുമാൻ. എന്നാൽ ക്ഷേത്രജ്ഞ ചൈതന്യം ചിത്തമായി ഹൃദി മിന്നവേ പെട്ടെന്ന് സലിലത്തിങ്കലെഴുന്നേറ്റു വിരാട് പുമാൻ ഹരേ. ധീമന പ്രാണേ ധീമന പ്രാണേന്ദ്രിയങ്ങൾ താൻ താങ്കളുടെ ശക്തിയാൽ ആർ തന്നെ ഭാവത്തിലുണർത്തുകയില്ല ഒരു സുപ്തനെ. അവനെ ഭക്തി വൈരാഗ്യ ജ്ഞാനമാർഗങ്ങളാൽ സ്വയം യോഗപ്രവൃത്താശയത്താൽ വേർതിരിച്ചറിയേണ്ടു നാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.